നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പറമ്പിലൊക്കെ സ്ഥിരമായി കാണുന്ന ഒരു ചെടിയാണ്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചെടി എന്ന് പറയുന്നത് നമ്മുടെ പത്തുമണി ചെടിയോട് സാദൃശ്യം ഉള്ളൊരു ചെടിയാണ്. പത്തുമണി ചെടി എന്ന പേരിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ കാണിക്കുന്ന ഒരു ചെടി നമ്മളെല്ലാവരുടെയും വീട്ടിലുണ്ടാവും. അതേപോലെ തന്നെ അതിൻ്റെ തന്നെ ഇല പോലെ ഇരിക്കുന്ന അതേപോലെ തന്നെ ഒരു വേറൊരു ചെടി കൂടിയുണ്ട്. അത് നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് പറയുന്ന പേര് കൊഴുപ്പ എന്നാണ്. പല പേരുകൾ അറിയപ്പെടുന്നുണ്ട്. ഉപ്പ് ചീര എന്ന് പറയുന്നു, കൊഴുപ്പച്ചീര എന്ന് പല പല സ്ഥലത്ത് പല പേരുകൾ അറിയപ്പെടുന്ന ചെടിയാണ്. പേരുകളിൽ പ്രസക്തിയില്ല. പല ആൾക്കാരും ഞാനൊരു പേര് പറയുമ്പം ഈ ചെടിയുടെ പേര് ഇതല്ല മറ്റേതാണെന്ന് പറയും. അല്ലെങ്കിൽ ഞാനൊരു പേര് പറയുമ്പോൾ ഇതല്ല, ഈ കൊഴുപ്പ എന്ന് പറയുമ്പോൾ കൊഴുപ്പ എന്ന് പേര് വേറെയും ചെടികളുണ്ട്. യൂട്യൂബിലൊക്കെ നോക്കിയാൽ അറിയാം, കൊഴുപ്പച്ചീര എന്ന് പറഞ്ഞിട്ട് വേറെയും പല ചെടികളുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ പേരല്ല ഞാൻ ഈ കാണിക്കുന്ന ചെടി, അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ നമ്മൾ ഈ പറയുന്ന കൊഴുപ്പച്ചെടിയും അതുപോലെ തന്നെ പത്തുമണി ചെടിയും ഒരേ ഫാമിലിയിൽപ്പെട്ട ചെടികളാണ്, ഒരേ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ കൊഴുപ്പച്ചെടി നമുക്ക് ആഹാരത്തിന് മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, കഴിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ അതേസമയം പത്തുമണി ചെടി കഴിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഭംഗി കൂടുതൽ, അതുകൊണ്ടാണ് നമ്മൾ ചെടിയായിട്ട് മാറ്റിയിരിക്കുന്നത്. ഇതിന് രണ്ടിനെയും ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് നമ്മുടെ പത്തുമണി ചെടിയാണെങ്കിൽ പോർട്ടുലാക്ക ഗ്രാൻഡിഫോളിയാണ്. അതേസമയം കൊഴുപ്പച്ചീരയാണെങ്കിൽ പോർട്ടുലാക്ക ഒലറേസിയ എന്നാണ്. ഈ പോർട്ടുലാക്ക ഒലറേസിയ എന്ന് പറയുന്നത് കഴിക്കാൻ പറ്റുന്ന ചെടിയാണ്. അതേസമയം ഗ്രാൻഡിഫോളിയ കഴിക്കാൻ പറ്റുന്നതല്ല. ഇതിനകത്ത് കുറച്ച് നല്ല ഗുണങ്ങളുണ്ട്. അതായത് കൊഴുപ്പച്ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊഴുപ്പ എന്ന് പറയുന്നതിനകത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മഷിത്തണ്ടൊക്കെ പോലെ മുറിച്ചു കഴിഞ്ഞാൽ ഒരു കൊഴുത്ത ദ്രാവകമുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇതിനെ കൊഴുപ്പ എന്നുള്ള പേരിൽ അറിയപ്പെടാനുള്ള കാരണം. നല്ല കൊഴുപ്പച്ചീര നല്ല ഗുണങ്ങളുള്ളതാണ്. അതായത് വൈറ്റമിൻ എ, വൈറ്റമിൻ സി ഒക്കെ ഉള്ള പുളിയുള്ള, അല്പ ചെറിയ പുളിയുള്ളതാണ്. അതുകൊണ്ട് വൈറ്റമിൻ സി ഉണ്ട്, നല്ലപോലെയുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യം, പൊട്ടാസ്യം, അയൺ, കാൽസ്യം ഇങ്ങനെയൊക്കെയുള്ള മൂലകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മൂലകങ്ങളുടെയൊക്കെ കുറവുള്ള ഈ പിന്നെ അങ്ങനത്തെ ആൾക്കാർ, ഇരുമ്പിൻ്റെ അംശം ശരീരത്തിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ കാൽസ്യം വളരെ കുറവാണ്. നമ്മുടെ ശരീരത്തിൽ കാൽസ്യം കുറഞ്ഞ് എല്ലിന് തേയ്മാനമുണ്ട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് ഇത് കഴിക്കാൻ പറ്റും. എസ്പെഷ്യലി ഇത് സൂപ്പ് വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഇത് സൂപ്പ് ഉണ്ടാക്കാൻ നല്ലൊരു ചെടിയാണ്. സൂപ്പ് ഇടും, അതുപോലെ സലാഡിനകത്തൊക്കെ ഇടാം. നമുക്ക് സലാഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇത് മുറിച്ച് മുറിച്ച് ചെറിയ ഇതായിട്ട് ഇടുന്നതൊക്കെ വളരെ നല്ലതാണ്. ചെറിയൊരു ഉപ്പുരസം, അതുപോലെ തന്നെ ഒരു പുളിപ്പ് രസമൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് ചീരയായിട്ടും ഉപയോഗിക്കും. ചീരയായിട്ട് അതായത് കറി വെച്ച്, അതായത് തോരൻ അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ കറി വെച്ച് ഉപയോഗിക്കാൻ വളരെ നല്ലൊരു ചെടിയാണ്. ഇതിൻ്റെ മെഡിസിനൽ യൂസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽസ്യം കുറവുള്ള ഈ എല്ല് തേയ്മാനമുള്ള ആൾക്കാർക്ക് ഇത് ഉപയോഗിക്കാം. അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പ് വെച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതിനകത്തേക്ക് പെപ്പർ ആഡ് ചെയ്യുക. പെപ്പറും അതുപോലെ പിന്നെ നമ്മുടെ ഏലക്ക, അതുപോലെ കറുവപ്പട്ട ഇതൊക്കെ പൊടിച്ച് ചേർത്ത് സൂപ്പിൽ ആഡ് ചെയ്യുന്നത് ഇതിനകത്തുള്ള കാൽസ്യം നമുക്ക് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതിന്, ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തെടുക്കുന്നതിന് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ സൂപ്പ് വെച്ചിട്ട് ഈ പറഞ്ഞ സ്പൈസസ് ഒക്കെ ഇട്ട് ഒന്ന് ആക്കി കഴിക്കുന്നതാണ് ശരിക്കും ഇതിൻ്റെ കാൽസ്യം കൂടുതൽ കിട്ടാൻ വേണ്ടി നല്ലത്. പിന്നെ ഇത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് കാൽസ്യം ഓക്സലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ കിഡ്നി സ്റ്റോൺ വരാനുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് തോരനാക്കിയിട്ടൊക്കെ കഴിക്കുന്നത് പ്രമേഹത്തെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ഉപയോഗമാണ് ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല ഇമ്മ്യൂണിറ്റി പ്രദാനം ചെയ്യുന്നത്. അതായത് ഇമ്മ്യൂണിറ്റി കുറവുള്ള ആൾക്കാർ, ശരിക്കും പ്രമേഹ രോഗികൾക്കൊക്കെ ശരീരത്തിൽ കുറേ കാലം കഴിയുമ്പോൾ ഇമ്മ്യൂണിറ്റി ഫംഗ്ഷനൊക്കെ കുറയും. സോ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് ഇമ്മ്യൂണിറ്റി ഒക്കെ കിട്ടാൻ സഹായിക്കുന്നു. അതായത് ഇതിൻ്റെ അകത്ത് പ്രശ്നം ലിംഫോസൈറ്റിക് ആക്ടിവിറ്റിയെ കൂട്ടുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ഈ ബാക്ടീരിയ കടന്നുകൂടുന്ന സമയത്ത് അതിനെതിരെ ഫങ്ഷൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ചെടിയാണ് ഈ കൊഴുപ്പച്ചീര. ഇനി പറയാൻ പോകുന്നതാണ് കൊഴുപ്പച്ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് കൊഴുപ്പച്ചീരയ്ക്കകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട് എന്നുള്ളത്. ഒമേഗ-3 ഫാറ്റി ആസിഡ് ധാരാളമായി കൊഴുപ്പയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ നല്ലതാണ്. അതുകൊണ്ടാണല്ലോ ഈ ഹൃദ്രോഗമുള്ളവരോടൊക്കെ മത്തി ധാരാളം കഴിക്കാൻ പറയും. ഈ മത്തി കഴിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മത്തിയിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് നല്ല കൂടുതലാണ്. അപ്പം ആ ഒമേഗ-3 ഫാറ്റി ആസിഡ് കൊഴുപ്പയിലുണ്ട്. അപ്പോൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക്, മത്തിയൊക്കെ കഴിക്കാത്ത ആൾക്കാർക്കൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ ഒരു നല്ലൊരു സോഴ്സാണ് ഈ കൊഴുപ്പച്ചീര എന്ന് പറയുന്നത്. ഒമേഗ-3യുടെ പ്രത്യേകത അത് ഹൃദയ ആരോഗ്യത്തെ സഹായിക്കുന്നു, ഹൃദയത്തിൽ ബ്ലോക്കുകൾ ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പദാർത്ഥമാണ് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്. അത് ധാരാളം അടങ്ങിയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയത്തിലെ കൊഴുപ്പുകൾ ഉണ്ടാകുന്ന തടയും. എന്ന് വെച്ചാൽ ഹൃദ്രോഗം നമുക്ക് പൂർണ്ണമായി ഇതുകൊണ്ട് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ ഇത് കണ്ടിട്ട് കൊഴുപ്പ് നാളെ കഷായം വെച്ചിട്ടോ ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹൃദ്രോഗം പൂർണ്ണമായിട്ട് മാറി എന്ന് വിചാരിക്കുന്നത് ശരിയല്ല. കൊഴുപ്പ നമുക്ക് ഹൃദ്രോഗത്തെ പ്രിവെന്റ് ചെയ്യാനും ഈ ഒരു തവണ ഹൃദ്രോഗം വന്ന ആൾക്ക് രണ്ടാമതും ഒക്കെ വരാതിരിക്കാനും ഒക്കെ സഹായിക്കാൻ വേണ്ടി ആസ് എ ഭക്ഷണം, ഒരു ഭക്ഷണമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കൊഴുപ്പ്. അതുപോലെ ആയുർവേദത്തിൽ കൊഴുപ്പയ്ക്ക് ചില ഉപയോഗങ്ങളുണ്ട്. ആയുർവേദത്തിൽ ചില എണ്ണകൾ കാച്ചാൻ വേണ്ടി, ഈ മൈഗ്രെയിൻ പോലത്തെ തലവേദനകളുടെയൊക്കെ ചികിത്സയ്ക്കായിട്ട് എണ്ണകളൊക്കെ കാച്ചാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസിനോടൊപ്പം തന്നെ കൊഴുപ്പയും ചേർത്തിട്ട് ഉണ്ടാക്കുന്ന എണ്ണകളുണ്ട്. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും കൊഴുപ്പയുടെ ഒരു ഉപയോഗം. ഈ കൊഴുപ്പ എന്ന് പറയുന്നത് ഇതിനെ ഒന്ന് ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോട് ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കാട്ടുചെടിയാണെന്ന് വിചാരിക്കുന്ന പല ചെടികൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അത് നമ്മൾ ഈ പുറമേ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന പല പച്ചക്കറികളെക്കാളും ചിലപ്പോൾ പോഷകമൂല്യം കൂടിയതും നമുക്ക് പ്രയോജനമുള്ളതുമായിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഈ കാൽസ്യത്തിന്റെ കാര്യം തന്നെ പറഞ്ഞു. കാൽസ്യം നല്ലപോലെ അടങ്ങിയിട്ടുള്ള ഒരു ചെടിയാണ്. കാൽസ്യം നമുക്ക് സൂപ്പൊക്കെ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ തേയ്മാനം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കുന്നു, അതുപോലെ ഹൃദ്രോഗം ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ് ശരിക്കും പറഞ്ഞാൽ വെജിറ്റേറിയൻസിന് ഒമേഗ-3 ഫാറ്റി ആസിഡിന്റെ സോഴ്സ് വളരെ കുറവാണ്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇത് കൊഴുപ്പ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാം. ഇത് വെച്ചാൽ ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയൊന്നുമല്ല, പക്ഷേ വല്ലപ്പോഴും നമുക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ നമുക്ക് ഒരു കറിയായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ സലാഡിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന, ചെറിയൊരു എമൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഭക്ഷ്യവസ്തുവാണ് ഈ കൊഴുപ്പച്ചീര എന്ന് പറയുന്നത്. അപ്പോൾ കൊഴുപ്പച്ചീരയും നമ്മുടെ മറ്റേ പത്ത് മണി ചെടിയും തമ്മിൽ തിരിഞ്ഞു പോകരുത്. പത്ത് മണി ചെടിയും കൊഴുപ്പച്ചീരയും ശരിക്കും രണ്ട് ഒരേ ഫാമിലിയിൽപ്പെട്ട രണ്ട് വ്യത്യസ്ത സ്പീഷീസുകളിൽ വരുന്ന ചെടികളാണ് എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.